നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിൻ്റെ വിതരണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിതരണ തീയതിയും അതോടൊപ്പം തന്നെ സമയവും വിതരണ ക്രമവും എല്ലാം തന്നെയാണ് ഇപ്പോൾ PM Kisan Samman നിധിയുടെ ഔദ്യോഗിക പോർട്ടലിൽ വന്നു കഴിഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഈ അറിയിപ്പിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന ആ വലിയ സന്തോഷ വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡു തുകയായിട്ടുള്ള 2000 രൂപയുടെ വിതരണ തീയതിയും വിതരണ സമയവും ഇപ്പോൾ PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലും അതോടൊപ്പം തന്നെ PM events എന്ന വെബ്സൈറ്റിലും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വന്നിരിക്കുകയാണ്. ഈ ഫെബ്രുവരി മാസം 24-ാം തീയതി തിങ്കളാഴ്ചയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുന്നത്. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിൻ്റെ വിതരണം നിർവഹിക്കുന്നതായിരിക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പരിപാടിക്കിടെയായിരിക്കും പ്രധാനമന്ത്രി ഈ തുകയുടെ വിതരണ കർമ്മം നിർവഹിക്കുക. ഇത്തവണ കൂടുതൽ പേർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കുമെന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. രാജ്യത്തെ 9 കോടി 70 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് 19ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ ഈ പ്രാവശ്യം എത്തിച്ചേരുന്നത്. കിസാൻ സമ്മാൻ നിധിയിൽ പുതുതായിട്ട് അപേക്ഷ വെച്ച് ആ അപേക്ഷ അപ്രൂവ് ആയിട്ടുള്ളവർക്കും ആദ്യമായിട്ട് PM Kisan Samman Nidhi അക്കൗണ്ടുകളിലേക്ക് ആനുകൂല്യം ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. 18ാമത്തെ ഗഡു വിതരണം ചെയ്തപ്പോൾ 8.5 കോടിയോളം കർഷകർക്കാണ് ആ തുക അന്ന് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ 19ാമത്തെ ഗഡു തുക കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ കർഷകരിലേക്ക് എത്തിച്ചേരുന്നുവെന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ നിമിഷം എത്തിയിരിക്കുന്നത്. PM events എന്ന വെബ്സൈറ്റിലാണ് വിതരണ സമയം കൂടി കൃത്യമായി അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ മുൻകൂട്ടി പൊതുജനങ്ങളെ അറിയിക്കുന്ന PM events എന്ന വെബ്സൈറ്റിലാണ് ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെയുള്ള ആ പരിപാടിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിൻ്റെ വിതരണം നിർവഹിക്കുക എന്ന അറിയിപ്പ് വന്നിരിക്കുന്നത്. ആ സമയം മുതൽ തന്നെ PM Kisan Samman Nidhi എന്ന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 19ാമത്തെ ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ 2000 രൂപ വീതം എത്തിച്ചേരുക. PM Kisan Samman Nidhi പദ്ധതിയിൽ അംഗങ്ങളായവരുടെ മൊബൈൽ നമ്പറിലേക്ക്, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് വിതരണത്തിൻ്റെ മെസ്സേജുകൾ സംബന്ധിച്ച അറിയിപ്പുകൾ എത്തിച്ചേരുന്നതാണ്. eKYC പോലെയുള്ള നടപടികൾ പൂർത്തീകരിക്കാത്തതിനാൽ കഴിഞ്ഞ പ്രാവശ്യം ഗഡുക്കളൊക്കെ മുടങ്ങിയവർക്ക് അക്കാര്യങ്ങൾ ഇത്തവണ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുക്കളും ഇതിനൊപ്പം തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇൻകം ടാക്സ്, അതായത് നികുതി അടയ്ക്കുന്നവർ ആർക്കെങ്കിലും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടൽ വഴി ഈ പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദായ നികുതി അടയ്ക്കുന്നവരെ കണ്ടുപിടിച്ച കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പലിശ സഹിതം തിരികെ വാങ്ങുന്ന നടപടികൾ ഊർജിതമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ സ്വയം പദ്ധതിയിൽ നിന്ന് പുറത്തു പോയാൽ അത് തിരികെ നൽകേണ്ട അവസ്ഥയിൽ നിന്നും ഒഴിവാകാൻ സാധിച്ചേക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് സംസ്ഥാന കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ പറ്റിയുള്ള പ്രധാന കാര്യം. എന്നാൽ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പുമായിട്ട് കിസാൻ സമ്മാൻ നിധിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. കതിർ ആപ്പ് സംസ്ഥാന സർക്കാർ വികസിപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID എടുത്തിട്ടില്ലെങ്കിലും 19-ാമത്തെ ഗഡുത്തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നാൽ കൃഷിഭവൻ മുഖേനയും സംസ്ഥാനത്തെ കർഷകരോട് കൃഷി വകുപ്പിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ അത് സംസ്ഥാനത്തെ കൃഷിസ്ഥലത്തിന്റെയും കർഷകരുടെയും വിവരങ്ങളൊക്കെ തന്നെ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്നതിനുമായിട്ട് രൂപം നൽകിയിരിക്കുന്ന ഒരു ഓൺലൈൻ ആപ്പാണ് കതിർ എന്ന് പറയുന്നത്. അതിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്തെ കൃഷിഭവനുകളുമായിട്ട് അല്ലെങ്കിൽ കാർഷിക ആനുകൂല്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടവയൊക്കെ തന്നെ ലഭ്യമാക്കാനായിട്ടാണ്. എന്നാൽ അതിൽ രജിസ്റ്റർ ചെയ്തില്ല എന്ന് കരുതിക്കൊണ്ട് PM Kisan Samman നിധിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ആർക്കും തന്നെ തടസ്സപ്പെടുകയൊന്നുമില്ല, മുടങ്ങുകയില്ല. ഇത്തരത്തിലുള്ള പല തെറ്റിദ്ധാരണകരമായിട്ടുള്ള വാർത്തകളും പല ചാനലുകളിൽ പ്രചരിക്കുന്നുണ്ട്. അത് കൃത്യമായി നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതിനാൽ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം 2000 രൂപ ലഭിക്കുന്നതിനായിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടി തിരക്ക് കൂട്ടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. എന്തു തന്നെയായാലും കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡു തുകയായിട്ടുള്ള 2000 രൂപ അത് ഈ ഫെബ്രുവരി മാസം 24-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം വിതരണം ഉണ്ടാകും എന്നുള്ള ആ ഒരു അറിയിപ്പ് എല്ലാവരും അറിഞ്ഞിരിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.